ബയർ ലെവർക്യൂസിന്റെ കോച്ചായ സാബി അലോൺസോ പുറത്തേക്ക് പോയി. ആൾ റയൽ മാഡ്രിഡിന്റെ കോച്ചായി. റയൽ മാഡ്രിഡ് ഒഫീഷ്യലായിട്ടൊക്കെ അറിയിച്ചു. ഇതാ ബയർ ലെവർക്യൂസിന്റെ അടുത്ത കോച്ച് എറിക് ടെൻ ഹാഗ് എന്നുള്ള മുൻ യുണൈറ്റഡിന്റെ കോച്ചാണ്. യുണൈറ്റഡ് ആളൊരു ഫ്ലോപ്പായിരുന്നു. പക്ഷേ അജാക്സിലൊക്കെ മികച്ച ഒരു പരിശീലകനായിരുന്നു ആൾ. അതുകൊണ്ട് തന്നെ അജാക്സിൽ ഒരു മികച്ച കോച്ചായിരുന്നു ആൾ. അപ്പോൾ എറിക് ടെൻ ഹാഗിനെ കൊണ്ടുവരാൻ വേണ്ടി ബയർ ലെവർക്യൂസൻ നോക്കുന്നുണ്ട് എറിക് ടെൻ ഹാഗിനെ. അപ്പോൾ അതിനെപ്പറ്റി അപ്ഡേറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ഫബ്രിസിയോ റൊമാനോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും "Erik ten Hag became new Bayer Leverkusen head coach, story confirmed." അതായത് എറിക് ടെൻ ഹാഗ് പരിശീലകനാവുമെന്നുള്ള കാര്യം ഇപ്പോൾ കൺഫേം ആയിട്ട് തന്നെ ഫബ്രീസിയോ റൊമാനോ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. എറിക് ടെൻ ഹാഗ് ആയിരിക്കും കോച്ചായിട്ട് എത്താൻ പോകുന്നത് ബയർ ലെവർക്യൂസന്റെ. അതുപോലെ തന്നെ ഒരു അഗ്രിമെന്റ് ഉണ്ട്. നാളെ തന്നെ ആ അഗ്രിമെൻറ്റ്, നാളെ മൺഡേ തന്നെ അഗ്രിമെൻറ്റ് സൈൻ ചെയ്യും. ജൂൺ 2027 വരെയുള്ള 2 വർഷ കാലത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റ് ആയിരിക്കും സൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മികച്ച കോച്ച് തന്നെയാണ്. എന്ത് അജാക്സിൽ നിന്ന് പിന്നെ യുണൈറ്റഡിലേക്ക് പോയി. യുണൈറ്റഡിൽ അത്ര മികച്ചൊരു സീസൺ കൊടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്തായാലും സാബി അലോൺസോന്റെ പകരക്കാരനായിട്ട് ഇപ്പോൾ എറിക് ടെൻ ഹാഗ് ബയർ ലെവർക്യൂസനെ എത്തുമെന്നാണ് ഫബ്രീസിയോ റൊമാനോ പറയുന്നത്. എന്തായാലും ഒരു 2 വർഷത്തെ കോൺട്രാക്റ്റ്, നാളെ തന്നെ കരാർ ഒപ്പുവെക്കും എന്നും കൂടി ഫബ്രീസിയോ റൊമാനോ പറയുന്നു. എന്തായാലും ബയർ ലെവർക്യൂസന് പുതിയൊരു തുടക്കമാണ്. അവരെ കോച്ച്, അവർ കിരീടങ്ങളൊക്കെ നേടിക്കൊടുത്ത അവരെ കോച്ച് പോയി. ഇനി എറിക് ടെൻഹാഗിന് എന്ത് ചെയ്യാൻ പറ്റും? കാത്തിരുന്ന് തന്നെ കാണുക.